ഇസ്രായേൽ ഗസയിൽ നടത്തിയത് വംശഹത്യയെന്ന് യു എൻ മനുഷ്യാവകാശ സംഘത്തിന്റെ റിപ്പോർട്ട്. യു എൻ മനുഷ്യാവകാശ സംഘത്തിലെ പ്രത്യേക പ്രതിനിധി ഫ്രാൻസിസ്ക ആൽബനീസ് ആണ് ഇസ്രായേലിനെതിരായ റിപ്പോർട്ട് പുറത്തുവിട്ടത്.
And to present my finding, the anatomy of a genocide. History teaches us that genocide is a process, not a single act. It starts with the dehumanization of a group as other and the denial of that group's humanity, and ends with the destruction of the group in whole or in part.
Anatomy of a genocide എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ തെളിവുകൾ സഹിതമാണ് ഗസയിൽ നടന്നത് വംശഹത്യയാണെന്ന് ഫ്രാൻസിസ്ക ചൂണ്ടിക്കാട്ടിയത്. ഒരു ജനവിഭാഗത്തെ അവരുടെ വർഗം, ഗോത്രം, ദേശീയത, മതം എന്നിവയുടെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനായി മനഃപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളാണ് വംശഹത്യ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ യു എൻ വംശഹത്യാ കൺവെൻഷനിൽ പറഞ്ഞിരിക്കുന്ന വംശഹത്യ എന്ന് സ്ഥിരീകരിക്കാവുന്ന അഞ്ച് കാരണങ്ങളിൽ മൂന്നെണ്ണം ഇസ്രായേൽ ഗസയിൽ നടപ്പാക്കിയിട്ടുണ്ടെന്നും ഫ്രാൻസിസ്ക ആൽബനീസ് പറയുന്നു.
Israeli soldiers have published footage boasting about their killing of families, mothers, children, the bombing of homes, mosques and schools. Self-incriminating videos show them sadistically mocking and humiliating their Palestinian victims.
ഫലസ്തീനികളെ നിഷ്കരുണം കൊന്നുതള്ളുക, അവരെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുക, ദുരിതപൂർണമായ ജീവിത സാഹചര്യത്തിലേക്ക് അവരെ മനഃപൂർവ്വം തള്ളിവിടുക തുടങ്ങിയ വംശഹത്യാ പദ്ധതികളാണ് ഇസ്രായേൽ നടപ്പാക്കുന്നത്. അതിനാൽ തന്നെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഫലസ്തീനിനെ കാത്തിരിക്കുന്നത്. അതോടൊപ്പം കൊലപ്പെടുത്തിയ ഫലസ്തീനികൾ ഹമാസ് പോരാളികളാണെന്ന് തെളിയിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടതും ഇത് വംശഹത്യയാണെന്ന് തെളിയിക്കുന്നതാണ്. ഫലസ്തീനികളെ ബലം പ്രയോഗിച്ച് കുടിയിറക്കാനും പകരം ഇസ്രായേൽ കുടിയേറ്റക്കാരെ കുടിയിരുത്താനും ലക്ഷ്യമിടുന്ന ചില മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകൾ ഇതിന് തെളിവാണെന്നും അവർ പറയുന്നു. ഫലസ്തീനികളെയെല്ലാം ഭീകരരായാണ് ഇസ്രായേൽ കണക്കാക്കുന്നത്. ഫലസ്തീനികളെ അവരുടെ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഗസയിൽ ഫലസ്തീനികൾ ആരും സുരക്ഷിതരല്ല. ഇസ്രായേൽ ആരോപിക്കുന്നത് പോലെ ഒക്ടോബർ ഏഴിന് ശേഷമല്ല, അതിനു മുമ്പ് തന്നെ ഫലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികൾ അവർ നടപ്പാക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ഊന്നി പറയുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്നത് ആ പദ്ധതിയുടെ തീവ്രഘട്ടമാണെന്നും ഫ്രാൻസിസ്ക ആൽബനീസ് വ്യക്തമാക്കി.